മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ കടന്നാക്രമിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ ആയാലും പൊതു ഇടങ്ങളിലായാലും പ്രസംഗങ്ങളിലൂടെയായാലും ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് സംഘപരിവാർ പ്രൊഫൈലുകൾ സോഷ്യൽ മീഡിയയിലായാലും ഒക്കെ.
സ്വാഭാവികമായിട്ടുള്ള പരിണിതി എന്ന് പറയുന്നത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ പതനമാണ്.
എവിടെ വരെ എത്തി ഓപ്പറേഷൻ BJP in Palakkad?
കേന്ദ്രത്തിൽ ആരെ അറിയിക്കാനാണ് ഇദ്ദേഹം ഫോൺ ചെയ്താൽ രാവിലെ ഫോൺ എടുക്കാനിരിക്കുകയാണ് അമിത്ഷായും മോദി. ആ മനുഷ്യൻ തളരാതെ തകരാതെ നട്ടെല്ല് നിവർത്തിക്കൊണ്ട് നെഞ്ചു വിരിച്ചുകൊണ്ട് പോരാടുകയാണ്. ഇത് ചരിത്രത്തിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അദ്ദേഹം
ഇപ്പോൾ അങ്ങയുടെ പ്രധാനപ്പെട്ട പ്രവർത്തന മണ്ഡലങ്ങളിലൊന്ന് പാലക്കാടാണ്. ഇപ്പോൾ പാലക്കാട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ശക്തമായ തിരിച്ചടി കൊടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞത് അങ്ങയുടെ സാന്നിധ്യമുള്ളത് കൊണ്ടാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ എന്താണ് പാലക്കാട്ടെ സാഹചര്യം? അങ്ങന്ന് പറഞ്ഞിരുന്നത് ഒരുപാട് BJP പ്രവർത്തകർ കോൺഗ്രസിലേക്ക് വരും, BJPയുടെ അവിടുത്തെ അടിത്തറ ഇളക്കും തുടങ്ങി നിരവധി പ്രഖ്യാപനങ്ങളുണ്ടായിരുന്നു. എവിടെ വരെ എത്തി ഓപ്പറേഷൻ BJP in Palakkad?
അല്ല, അങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്തുന്നതെന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ നിലവിൽ ധാരാളം ആളുകൾ, ഇപ്പം BJP leaders അടക്കമുള്ളവർ, അവിടെ അസ്വസ്ഥരായിട്ടുള്ള ആളുകളൊക്കെ കോൺഗ്രസുമായി സഹകരിക്കാൻ തയ്യാറായിട്ടുള്ള ധാരാളം പേര് വന്നിട്ടുണ്ട്. ഈ അടുത്ത ദിവസവും BJPയുടെ ഒരു ജില്ലാ നേതാവ് സുരേന്ദ്രൻ തരൂർ എന്ന് പറയുന്ന ജില്ലാ നേതാവ് കോൺഗ്രസിലെ അംഗത്വം സ്വീകരിച്ചിരുന്നു. അവിടെ മറ്റ് പല നേതാക്കളും പ്രാദേശിക തലത്തിലും ജില്ലാ തലത്തിലുള്ള ധാരാളം ആളുകൾ കോൺഗ്രസിലേക്ക് കടന്നു വരാൻ തയ്യാറാണ്. അതിലുപരിയായിട്ട് ധാരാളം BJPക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായിരുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾ അവർ കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ്. അവർ BJPയിലെ പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരുപാട് പേർ ഇപ്പോൾ ഉണ്ട്. പ്രത്യേകിച്ച് 10 വർഷമായി തുടരുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ BJPയുടെ ഭരണത്തോട് വല്ലാത്ത ഭരണവിരുദ്ധ വികാരം മുനിസിപ്പാലിറ്റിയിലുണ്ട്. ഇതൊക്കെ BJPക്ക് എതിരായിട്ടുള്ള ഘടകങ്ങളായിട്ട് അവിടെ വർത്തിക്കും എന്നുള്ളതിൽ എനിക്ക് സംശയമൊന്നുമില്ല. വളരെ പൂർണ്ണമായിട്ടുള്ള കോൺഫിഡൻസ് ഉണ്ട്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് പാലക്കാട് ജില്ലയിൽ UDF അതിശക്തമായിട്ടുള്ള വിജയം നേടും.
ഇപ്പോൾ നഗരസഭാ ഭരണം BJPയിൽ നിന്ന് പിടിച്ചെടുക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസമുണ്ടോ?
തീർച്ചയായിട്ടും പാലക്കാട് നഗരസഭയിൽ വലിയ anti incumbency factor BJP ഭരണത്തിനെതിരായിട്ട് നിലനിൽക്കുകയാണ്. അവിടെ 10 വർഷത്തെ അവസരം കിട്ടിയിട്ടും പാലക്കാട് നഗരത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതികളൊന്നും തന്നെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. സർവത്ര അഴിമതി എന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ, BJPക്കുള്ളിൽ നിന്ന് തന്നെ ആരോപണം ഉയർന്നിട്ടുണ്ട്. BJPയുടെ അംഗങ്ങൾ തമ്മിൽ പരസ്പരം ഭിന്നതയാണ്, പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം അവിടെ BJPക്ക് പ്രതികൂലമായ ഘടകങ്ങളാണ്. പ്രത്യേകിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു കാര്യങ്ങളും അവിടെ നടത്താൻ കഴിഞ്ഞിട്ടില്ല. സ്വാഭാവികമായിട്ടും അതെല്ലാം അവിടെ UDFന് അനുകൂലമായ സാഹചര്യമാണ്.
BJP Palakkad തകർന്നടിയുകയാണ് എന്ന് പറയാമോ?
ഞാൻ പറഞ്ഞല്ലോ, അവിടെ ജനാധിപത്യപരമായ പോരാട്ടത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ 18,000-ൽ ചില്ലാനും വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിക്കുന്നത്. എന്താ സൂചിപ്പിക്കുന്നത്? നേരത്തെ ഉണ്ടായിരുന്ന BJPക്കുണ്ടായിരുന്ന വോട്ടിനേക്കാൾ 10-13,000 വോട്ടുകളുടെ കുറവ് സംഭവിച്ചു. നഗരമേഖലയിൽ BJP lead ചെയ്തിരുന്ന സ്ഥലത്ത് 5000-ത്തോളം വോട്ടിന് UDF lead ചെയ്യുന്നു, രാഹുൽ ലീഡ് ചെയ്യുന്ന അവസരം സാഹചര്യം ഉണ്ടായില്ലേ?
അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് BJPക്ക് എതിരാണ് കാര്യങ്ങൾ എന്നുള്ളതാണ്.
ഇപ്പോൾ അവിടെ നിന്ന് തൃശ്ശൂരിലേക്ക് വന്നാൽ, തൃശ്ശൂർ ഇപ്പോൾ വളരെ ഹോട്ടായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഒന്ന് സുരേഷ് ഗോപിയുടെ വോട്ട് മോഷണ വിവാദം, രണ്ട് അവിടെ കെ സുരേന്ദ്രൻ എന്ന മുൻ സംസ്ഥാന അധ്യക്ഷൻ സ്ഥാനാർത്ഥിയാകാൻ പോകുന്നു, അങ്ങയുടെ വെല്ലുവിളി സ്വീകരിച്ച് വരികയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് സുരേഷ് ഗോപിയുടെ കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ അങ്ങ് എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത് ആദ്യമായി?
ശ്രീ സുരേഷ് ഗോപി അദ്ദേഹം എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ്. അദ്ദേഹവുമായിട്ട് അന്നും ഇന്നും വ്യക്തിപരമായിട്ട് വലിയ സ്നേഹവും ഇഷ്ടവുമൊക്കെ സൂക്ഷിക്കുന്ന പരസ്പരം സൂക്ഷിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ വ്യക്തിപരമായിട്ടൊന്നും ഞാൻ ഈ വിഷയത്തിൽ എവിടെയും അദ്ദേഹത്തെക്കുറിച്ചൊരു അഭിപ്രായം പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ രാഷ്ട്രീയമായിട്ട് പറയുമ്പോൾ BJPയുടെ വിജയത്തിന് വേണ്ടിയുള്ള വലിയ ഗൂഢാലോചനകൾ, ജനാധിപത്യ വിരുദ്ധമായ ഗൂഢാലോചനകൾ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് നടന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. അത് തൃശ്ശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടുള്ള തുടക്കം നമുക്കറിയാം. അതിനുശേഷം കള്ളവോട്ടുകളുടെ ഒന്നല്ല 1000 തെളിവുകളാണ് പുറത്തു വന്നത്. ഏതെങ്കിലും തരത്തിൽ ആരോപണങ്ങളല്ല, മറിച്ച് ചാലക്കുടിയിലും ആലത്തൂരും മലപ്പുറത്തും ഒക്കെ വോട്ടുണ്ടായിരുന്ന ആളുകളുടെ വോട്ടുകൾ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ തെളിവുകൾ പുറത്തു വന്നു. നിഷേധിക്കാൻ കഴിയാത്ത തെളിവുകൾ പുറത്തു വന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം അത്തരം വസ്തുതകൾ പുറത്തു വന്നിട്ട് ഇനിയും BJPക്ക് നിഷേധിക്കാനൊന്നും കഴിയില്ല. അപ്പം അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഇടതുപക്ഷം, സംസ്ഥാന സർക്കാർ BJP അവിടെ സഹായിച്ചു എന്നുള്ളത് വ്യക്തമാണ്. ഈ കള്ളവോട്ട് ചേർക്കണമെങ്കിൽ BJP നേതാക്കൾക്ക് മാത്രമായിട്ട് കഴിയില്ല, മറിച്ച് കോർപ്പറേഷൻ അടക്കമുള്ള സ്ഥലങ്ങളിലെ ഇടതുപക്ഷ അനുഭാവികളായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ സഹായവും അതിന് കിട്ടിയിട്ടുണ്ട്. തൃശ്ശൂർ മേയറുടെ സഹായം അതിന് കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഇതൊക്കെയാണ് തൃശ്ശൂരിൽ BJPയുടെ വിജയത്തിന് ആധാരമായിട്ട് സംഭവിച്ചത്. ഇതൊരു ഫ്ലൂക്കാണ്, അത് ഒരു വൺ ടൈം വണ്ടർ മാത്രമാണെന്നാണ് ഞാൻ കരുതുന്നത്. അതിലപ്പുറം BJPക്ക് സംഘടനാപരമായിട്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ തൃശ്ശൂരിൽ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പോൾ ഇതിന് സുരേഷ് ഗോപിയെ വ്യക്തിപരമായൊന്നും പറയില്ല എന്ന് പറയുന്നത്, പക്ഷേ എങ്കിലും സുരേഷ് ഗോപിയുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു പരാമർശം, വാനരന്മാരാണ് പരാതി ഉന്നയിക്കുന്നതെന്നത്, അതുപോലെ തന്നെ പലപ്പോഴും മാധ്യമങ്ങളോടായാലും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളോടായാലും ഒക്കെ അവരുടെ പ്രതികരണങ്ങളോടായാലും ഒക്കെ ഒരു ജനാധിപത്യ വിരുദ്ധമായ സമീപനം അല്ലെങ്കിൽ ഒരു തമ്പ്രാൻ കളിക്കുന്ന സമീപനം എന്നൊക്കെയുള്ള പൊതുവിമർശനം ഉയരുന്നുണ്ട്. സന്ദീപ് വാര്യർ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തെ വിലയിരുത്താൻ തയ്യാറാവുന്നുണ്ടോ?
ഞാൻ വ്യക്തിപരമായി അദ്ദേഹത്തെ വിലയിരുത്താനൊന്നും ഞാൻ ആളല്ല. കാരണം അത് പറയുന്ന സമയത്ത് പലപ്പോഴും വളരെ അടുത്ത വ്യക്തിബന്ധമുള്ള ആളുകളുള്ള സ്ഥിതിക്ക് എനിക്ക് പലപ്പോഴും അത് പറയാനുള്ളൊരു ചെറിയ മാനസിക പ്രയാസം ഉണ്ടെന്നുള്ള വസ്തുതയാണ്. പക്ഷേ അതിലെ ഒരു രാഷ്ട്രീയം, ഇപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിലെ അദ്ദേഹം കേന്ദ്രത്തിൽ ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിലുള്ള ഒരു പ്രശ്നം ഞാൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ വാനരപ്രയോഗം എന്ന് പറയുന്നത് അന്താരാഷ്ട്ര തലത്തിൽ ഒരു റേസിസ്റ്റ് പദപ്രയോഗമായിട്ടാണ് വിലയിരുത്തുന്നത്. ഹർഭജൻ സിംഗിൻ്റെ വിഷയം ഓർമ്മയുണ്ടാകും. അപ്പോൾ അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കേണ്ട ടൂറിസം മിനിസ്റ്റർ പോർട്ട്ഫോളിയോ, ടൂറിസം മിനിസ്റ്ററുടെ പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് അത്തരം പ്രയോഗങ്ങൾ ശരിയാണോ എന്ന് സംബന്ധിച്ച് അദ്ദേഹം തന്നെ പരിശോധിച്ചാൽ നന്നായിരിക്കുമെന്ന് മാത്രമേ അതിൽ പറയുന്നു.
അങ്ങയുടെ വെല്ലുവിളി ഏറ്റെടുത്ത് കെ സുരേന്ദ്രൻ തൃശ്ശൂരിലേക്ക് വരികയാണെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേക്കുറിച്ച് അങ്ങയുടെ ഒരു പ്രതികരണം ഞാൻ കണ്ടിരുന്നു. എങ്കിലും എന്താണ് അത്, അത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
അല്ല, ഞാൻ ആ വെല്ലുവിളി നടത്താണ്ടായ സാഹചര്യം അതിന് തൊട്ട് തലേ ദിവസം സുരേന്ദ്രൻ തൃശ്ശൂർ നടത്തിയിട്ടുള്ള പ്രസംഗമാണ്. അതിൽ അദ്ദേഹം UDFനെ വെല്ലുവിളിച്ചു. തൃശ്ശൂരിൽ മത്സരിക്കട്ടെ, ഞങ്ങൾ ശോഭയെയോ അനീഷിനെയോ ഗോപാലകൃഷ്ണനെയോ മത്സരിപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ശോഭയെ മത്സരിപ്പിക്കുമെന്ന് പറയുന്നതിലൊരു ദുരുദ്ദേശമുണ്ട്. കാരണം ശോഭ ജയിക്കരുത് എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടായിരിക്കാം സുരേന്ദ്രൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ എനിക്ക് പകരം രമണൻ ഗോദായിലേക്ക് ഇറങ്ങും എന്ന് പറയുന്നത് പോലെയല്ല വേണ്ടത്. മറിച്ച് സുരേന്ദ്രന് ധൈര്യം ഉണ്ടെങ്കിൽ സുരേന്ദ്രൻ വന്ന് മത്സരിക്കട്ടെ. സുരേന്ദ്രൻ കേരളത്തിലെ മിക്കവാറും എല്ലാ ജില്ലകളിലും പറന്ന് മത്സരിച്ച് തോറ്റയാളാണ്. അപ്പോൾ തൃശ്ശൂർ കൂടി ബാക്കിയുള്ള സ്ഥിതിക്ക് അദ്ദേഹം അവിടെ മത്സരിക്കട്ടെ. അതിലെന്താ തെറ്റുള്ളത്? അദ്ദേഹം വരണമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയും ആവശ്യം. UDFനവിടെ ജയിക്കാൻ കഴിയുന്ന എല്ലാ സാഹചര്യവുമുണ്ട്. കോൺഗ്രസ് ഉജ്ജ്വലമായിട്ടുള്ള വിജയം അവിടെ നേടും, ഒരു തർക്കവും ആ കാര്യത്തിന് വേണ്ട. അപ്പം സുരേന്ദ്രൻ വെല്ലുവിളി സ്വീകരിച്ചു എന്നുള്ളത് ഈ അദ്ദേഹത്തിൻ്റെ അനുയായികളെ കൊണ്ട് മീഡിയയ്ക്ക് ഫോൺ ചെയ്ത് പറയിപ്പിക്കുന്ന കാര്യം മാത്രമല്ലേ. അദ്ദേഹം പരസ്യമായി പറയാൻ തയ്യാറാവട്ടെ, ഇതാ വെല്ലുവിളി ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, ഞാൻ മത്സരിക്കാൻ തയ്യാറാണ് എന്ന് സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ലല്ലോ. പറയാനും സാധ്യതയില്ല, പറയുകയുമില്ല. മറ്റൊന്ന്, ഇപ്പം എന്താണ് പിന്നെ കേന്ദ്രത്തെ അറിയിച്ചു എന്നൊക്കെ പറഞ്ഞു. കേന്ദ്രത്തിൽ ആരെ അറിയിക്കാനാണ്? ഇദ്ദേഹം ഫോൺ ചെയ്താൽ രാവിലെ ഫോൺ എടുക്കാനിരിക്കുകയാണോ അമിത്ഷായും മോദി? അങ്ങനെ ആരുടെ അടുത്താണ് സുരേന്ദ്രൻ ആക്സസ് ഉള്ളത്? എന്തെങ്കിലും ആക്സസ് ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ കോർ കമ്മിറ്റിക്കെങ്കിലും വിളിക്കില്ലായിരുന്നോ? ഇവിടെ എന്നെ യോഗത്തിന് വിളിക്കുന്നില്ലേ എന്ന് പറഞ്ഞവർ കരഞ്ഞുകൊണ്ട് നടക്കുകയല്ലേ.
അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങേക്കെതിരെ ഏറ്റവും അധികം ആരോപണങ്ങൾ ഉന്നയിച്ച, അല്ലെങ്കിൽ അങ്ങ് BJPയിൽ നിന്ന് പുറത്തു പോകാനുണ്ടായ കാരണങ്ങളിൽ ഏറ്റവും പ്രധാനം ഈ സുരേന്ദ്രനും മുരളീധരനും കൃഷ്ണകുമാറും ഒക്കെ അടങ്ങുന്നൊരു കോക്കസായിരുന്നു. ഇപ്പോൾ അവരാണെങ്കിൽ പാർട്ടിയുടെ ഒരു സാധാരണ യോഗത്തിൽ പോലും പങ്കെടുക്കാൻ കഴിയാതെ പുറത്ത് നിൽക്കുന്നൊരു സാഹചര്യം എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
അത് ഈ ദൈവം പണ്ടൊക്കെയൊക്കെ പിന്നേക്കും പിന്നെ എന്ന് പറയുമെങ്കിൽ ഇപ്പം ATM പോലെ എന്ന് പറയുമല്ലോ, കിട്ടിയാൽ കുത്തിയാലപ്പം കിട്ടുമെന്ന് പറയുന്ന പോലെ അതിന് ആ രീതിയിൽ കണ്ടാൽ മതി. ഞാൻ പറഞ്ഞല്ലോ, അപ്പം അദ്ദേഹം ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ ഇപ്പം എൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഞാൻ സുരേന്ദ്രനോ മുരളീധരനോ ഒന്നും വ്യക്തിപരമായിട്ട് അവരോട് എനിക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷേ അവരുടെ രാഷ്ട്രീയത്തോടാണ് എനിക്ക് വിയോജിപ്പുകളുള്ളത്. സുരേന്ദ്രൻ്റെ പ്രസ്താവനകളോടാണ് എനിക്ക് വിയോജിപ്പുള്ളത്. സുരേന്ദ്രൻ്റെ രാഷ്ട്രീയ ശൈലിയോടാണ് എനിക്ക് വിയോജിപ്പുള്ളത്. മുരളീധരൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തോടും അദ്ദേഹം മന്ത്രിയായ കാലത്ത് ചെയ്തിട്ടുള്ള നടപടികളോടുമാണ് എനിക്ക് വിയോജിപ്പുള്ളത്. വ്യക്തിപരമായിട്ട് അവരോടാരോടും വിയോജിപ്പില്ല. പക്ഷേ അവർ അധികാരത്തിലിരുന്ന സമയത്ത് BJPക്കകത്ത് വളർന്നു വരുന്ന ആളുകളോട് സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ, അത്തരം അവർക്ക് ത്രെട്ടാവുമെന്ന് കാണുന്ന ആളുകളെ ഒതുക്കാനും അവരെ പാർട്ടിയിൽ നിന്ന് പുകച്ച് പുറത്ത് ചാടിക്കാനും ഇവരൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അതൊക്കെ അവർ തന്നെയാണ് പുനർവിചിന്തനം നടത്തേണ്ടത്. എന്തായാലും അതൊക്കെ കാലം ഒരുപാട് കഴിഞ്ഞു, ഒരുപാട് വെള്ളം ഗംഗാനദിയിൽ ഒഴുകിപ്പോയി കഴിഞ്ഞു. ഇനി അതിനെ സംബന്ധിച്ച് സംസാരിക്കുന്നതിൽ അർത്ഥമില്ല. എന്നാൽ പോലും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇതൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കാം, നാളെ ഞങ്ങൾക്കും ഇതുപോലെയൊക്കെ സംഭവിക്കാമെന്ന് അവരാ സമയത്ത് തന്നെ കരുതണമായിരുന്നു.